ഹലോ ഗായ്സ്, ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. ഇന്ന് ലോലൂസിൻ്റെ സ്കൂളിലെ ആർട്സ് ഡേ ആണ് കേട്ടോ. ലോലൂസും രണ്ട് ഐറ്റംസിന് പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാം പഠിച്ച് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒമ്പത് മണിയാകുമ്പോൾ എത്തണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്കൂട്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറേ ദിവസമായിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം വരാൻ വേണ്ടിയിട്ട്. ശരിക്കും ലോലൂസിനേക്കാൾ പേടി എനിക്കായിരുന്നു കേട്ടോ. അവൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി കളിക്കാൻ പോവല്ലേ, അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ. അവൾ കുഞ്ഞായതുകൊണ്ട് അവൾക്ക് ചിലപ്പോൾ ആ ടെൻഷന് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് നന്നായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
അങ്ങനെ നമ്മളൊരു ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എത്തിയ പാടെ നമ്മൾ മേക്കപ്പ് ഇടാൻ തുടങ്ങി. എൻ്റെ തൊട്ട ബേക്കിൽ മേക്കപ്പ് മാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വേറെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അതായിരുന്നു. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് നമ്മൾ എല്ലാ പണികളും കഴിഞ്ഞ് മേലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോലൂസിൻ്റെ മേക്കപ്പൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡ്രസ്സൊക്കെ നമ്മൾ അടുപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ആ ഒരു ഷോള് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. തലയിൽ വെച്ചിട്ടുള്ള പൂവ്, ആ റെഡ് കളറുള്ള പൂവ് ഞാൻ പുറത്തുനിന്ന് വാടകയ്ക്ക് എടുത്തതാണ്. പിന്നെ ആ വൈറ്റ് മുല്ലപ്പൂ പോലത്തെ പൂവ് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതിൽ ബാക്കിയുള്ളതൊക്കെ അവൾക്ക് വാങ്ങിച്ചത് തന്നെയാണ്. മേക്കപ്പ് സാധനങ്ങളും എല്ലാം വാങ്ങിച്ചു. അവളിതിലൊരു പൂക്കാരിയുടെ റോളാണ് കേട്ടോ അവൾക്കുള്ളത്. അപ്പോൾ നമ്മൾ കൊട്ടയും പൂവും ഒക്കെ റെൻറ്റിന് എടുത്തിട്ടുണ്ട്. പിന്നെ ചിലങ്കയുണ്ട് കേട്ടോ.
ഇതൊ
ഒക്കെ ഞാൻ ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഒപ്പിച്ചതാണ് കേട്ടോ. എവിടുന്നാണ് ഇത് കിട്ടുക, എന്താ ഏതാന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഇന്നലെ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ നമ്മുടെ വണ്ടൂർ അന്വേഷിച്ച് അന്വേഷിച്ച് പോയിട്ട് അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തി. അവിടുന്നാണ് ഈ ചിലങ്കയും കൊട്ടയും ഒക്കെ മേടിച്ചത് കേട്ടോ. ചിലങ്ക ഇടാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അരങ്ങേറ്റം കഴിയാതെ. പക്ഷേ ഞാൻ ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നമ്മൾ ചിലങ്കയൊക്കെ ഇട്ടിട്ട് സ്റ്റേജിൽ കയറി കളിക്കണമെന്ന്. എല്ലാ സംഭവങ്ങളും ഇട്ട് നല്ല സുന്ദരിയായിട്ട് സ്റ്റേജിൽ കയറി കളിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്തതൊക്കെ തപ്പിത്തെരഞ്ഞ് പിടിച്ച് അവൾക്ക് വേണ്ടി കൊണ്ടു കൊടുത്തത് കേട്ടോ.
അവൾ
അവൾ നന്നായിട്ട് കളിക്കുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ അവൾ നല്ല പോലെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം ആയി അവൾ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ കളിച്ചിറങ്ങി വരുന്നത് കണ്ടപ്പോൾ. ഫുള്ളായിട്ട് ഒരു തെറ്റൊന്നും വരാണ്ട് അവൾ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ സ്റ്റേജിലേക്ക് കയറി പോകുന്ന വഴിയാണ്. ഏറ്റവും മുകളിലായിരുന്നു കേട്ടോ അവളുടെ സ്റ്റേജ്.
അവൾക്ക്
അവൾക്ക് പ്രത്യേകിച്ച് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾ ഭയങ്കര കൂളായിരുന്നു. നല്ല ഉഷാറോടുകൂടി ഡാൻസ് കളിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ചാടി കയറി പോകുന്നുണ്ടായിരുന്നു. രാവിലെ എണീച്ചപ്പോഴേ പോകണ്ടേ കളിക്കണ്ടേ അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇവളെ ഫ്രണ്ടിൻ്റെ അമ്മ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഒമ്പത് മണിയാകുമ്പോൾ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒമ്പതര ആയിട്ടും ഒമ്പതേ കാല് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇവിടുന്ന്. അപ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലേറ്റ് ആയപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, അമ്മ പോണ്ടേ കളിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവൾക്ക് പേടിയൊന്നുമില്ല, അവൾ നന്നായിട്ട് കളിക്കും അങ്ങനെയൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾ നന്നായിട്ട് കളിച്ചു കേട്ടോ. ഫോക്ക് ഡാൻസ് കഴിഞ്ഞ് ആക്ഷൻ സോങ്ങിനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾ. അതിൽ അവൾക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പഠിപ്പിച്ച പോലെയൊക്കെ പാടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പരിപാടി സമയത്ത് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പരിപാടി കാണാൻ. അങ്ങനെ ദേ നമ്മൾ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ചെറിയൊരു ഹോട്ടലിൽ കയറി നല്ല ഭക്ഷണം സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. വയറ് നിറച്ചു. പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.